മലയാള മാധ്യമ ലോകത്ത് നിന്നും, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമ ലോകത്ത് നിന്നും മാറ്റങ്ങളുടെ ചില സൂചനകൾ കിട്ടുന്നുണ്ട്. മാറ്റത്തിൻ്റെ ഇടിമുഴക്കമെന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. മാറ്റത്തിൻ്റെ ചില പൊട്ടലും ചീറ്റലും എന്ന് പറയുന്നതായിരിക്കും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മലയാള ദൃശ്യമാധ്യമ ലോകത്തെ മുടി ചൂടാ മന്നൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏഷ്യാനെറ്റ് അത് പതുക്കെ പുറകോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്, ജനപ്രിയതയിൽ അല്ലെങ്കിൽ റേറ്റിങ്ങുകളിൽ. പക്ഷേ അത് ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് പരമ്പരാഗത മാധ്യമ ഭീമന്മാരെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന മനോരമയും മാതൃഭൂമിയൊന്നുമല്ല. അതാണ് അടുത്ത ഒരു പ്രത്യേകത. ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസ്, കേരളത്തിലെ ഒരു നല്ല എൻ്റർടൈനറായ ശ്രീ ശ്രീകണ്ഠൻ നായരുടെ ട്വൻറ്റി ഫോർ ന്യൂസ്, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ, അരുൺകുമാർ, ഡോക്ടർ അരുൺ കുമാർ, മൊട്ട അരുൺ എന്ന് എതിരാളികൾ അധിക്ഷേപിക്കുന്ന ശ്രീ അരുൺകുമാറിൻ്റെ റിപ്പോർട്ടർ ചാനൽ. ഇങ്ങനെ രണ്ട് ചാനലുകളാണ് ഇന്ന് ഏഷ്യാനെറ്റിനോട് മത്സരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റേറ്റിംഗ് അനുസരിച്ച് ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ, മൂന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ്. ശരിക്കും മാതൃഭൂമിയും മനോരമയും ബഹുദൂരം പുറകിലാണ്, വള്ളപ്പാടുകൾക്ക് പുറകിലാണ്. അപ്പോൾ ഇനി അവർക്ക് ഈ ആദ്യത്തെ കസേരയിലൊന്നും പോയിരിക്കാൻ പറ്റത്തില്ല. ഇന്ദുലേഖ കിട്ടിയില്ലെങ്കിലും തോഴി മതി എന്ന് പറയുന്ന സൂര്യ നമ്പൂതിരിപ്പാടിൻ്റെ അവസ്ഥയിലാണ് മനോരമയും മാതൃഭൂമിയും. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഇത് സൂചിപ്പിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, കേരളത്തിലൊരു രാഷ്ട്രീയ, സാമൂഹിക അല്ലെങ്കിൽ മതപരമായ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയിൽ, രാഷ്ട്രീയ ഘടനയിൽ സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ ഒരു സൂചനയാണ് നമ്മൾ ഈ കാണുന്ന മാധ്യമലോകത്തിലെ പുതിയ താരോദയങ്ങൾ. രണ്ടാമത്തെ വിഷയം, പൊതുവെ മാധ്യമ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇതിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ അഴിച്ചുവിട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പങ്കുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അഭിമാനിക്കാം. ഇതാണ് രണ്ടാമത്തെ വിഷയം. അപ്പം മൂന്നാമത്തെ ഒരു സൂചന, അതിൻ്റെ കാരണം എന്ന് എനിക്ക് തോന്നുന്നത്, കേരളത്തിലെ മാധ്യമങ്ങളിലെ പ്രൊഫഷണലിസം വളരെ കുറഞ്ഞു. അതായത് ഏറ്റവും കുറച്ച് ശമ്പളം കൊടുക്കുന്ന ഒരു തൊഴിൽ മേഖലയായി മാറി. ഒട്ടും തൊഴിൽ സുരക്ഷിതമില്ലാത്ത മേഖല. അപ്പോൾ ഏറ്റവും മറ്റെങ്ങും ജോലി കിട്ടാത്തവർ ജോലിക്ക് വരുന്ന ഒരു മേഖലയായി മാധ്യമ മേഖല. സ്വാഭാവികമായും അവിടെ അനിശ്ചിതത്വം ഉണ്ടാകും. അങ്ങനെ മൂന്ന് കാരണങ്ങളായിട്ടാണ് ഞാനിത് കാണുന്നത്. നമുക്ക് ഇതെന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. ഏതാണ്ട് ഒരു മാസത്തോളമായി എനിക്ക് തോന്നുന്നു ദൃശ്യമാധ്യമങ്ങളുടെ സ്വീകാര്യത, അതല്ലെങ്കിൽ അതിൻ്റെ പോപ്പുലാരിറ്റി, അതിൻ്റെ പിന്നെ സ്ഥാനം നിർണ്ണയിക്കുന്ന ടാം റേറ്റിംഗ് പുറത്തു വരുന്നത് അന്ന് ആദ്യമായിട്ട് മലയാളികൾ ഞെട്ടി. കാരണം ഏഷ്യാനെറ്റിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സ്ഥാനത്തേക്ക് ട്വൻറ്റി ഫോർ ന്യൂസ് എത്തി. അത് എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റ് മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനലായ ഏഷ്യാനെറ്റ് ഏതാണ്ട് അത് തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഇന്ന് വരെ അതിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. ഇടയ്ക്ക് ശബരിമല പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ ജനം ടി വി മറ്റ് ചാനലുകളെ മറികടന്ന് ഏഷ്യാനെറ്റിൻ്റെ അടുത്ത് വരെ എത്തിയിരുന്നു. പക്ഷേ അപ്പോഴും ഏഷ്യാനെറ്റ് സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ തങ്ങളുടെ സ്ഥാനം ഉറപ്പാക്കി. ശബരിമല പ്രക്ഷോഭം കഴിഞ്ഞതോടുകൂടി ജനം ജി ടി വിക്ക് ഉള്ള സ്വീകാര്യത നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ വെല്ലുവിളി അതൊരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്യൂ ഇല്ല ഇവിടെ. അപ്പോൾ പൊതു പ്രവർത്തനത്തെ അല്ലെങ്കിൽ അതിൻ്റെ ചാനലിൻ്റെ ഉള്ളടക്കത്തെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്, വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഏതാണ് ഞാൻ പറഞ്ഞതുപോലെ ഒരു മാസത്തിന് മുമ്പ് തന്നെ ടാം റിപ്പോർട്ടിൽ ഏഷ്യാനെറ്റ് താഴോട്ട് വന്നു, രണ്ടായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടുത്ത ടാം റിപ്പോർട്ട് വന്നപ്പോൾ രണ്ടിൽ നിന്നും മൂന്നിലോട്ട് താഴെ വന്നു. ഇതിന് പല ഇത് വലിയ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് കേരള സമൂഹത്തിൽ. അത് പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ വിശകലനം ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്ന അവയോടെ ഓൺലൈൻ മാധ്യമങ്ങൾക്കൊരു മത്സരമുണ്ട്. അക്കാര്യത്തിൽ അവരെല്ലാം ഒരുമിച്ച് നിൽക്കും. അപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന്, പിന്നെ ഈ പുതിയ ചാനലുകളായ ട്വൻറ്റി ഫോർ ന്യൂസും അതുപോലെ റിപ്പോർട്ടറും വൈകാരികമായ വിഷയങ്ങളുടെ പുറകെ പോകുന്നു. അതായത് ഇപ്പോൾ ഒരു കുട്ടിയെ കാണാനില്ല, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിലെ എന്തെങ്കിലും ഒരു ചെറിയ ഹ്യൂമൻ ഇൻട്രസ്റ്റ് ആസ്പെക്റ്റ് എടുത്തു വെച്ചാൽ അതിന് പുറകെ പോകുന്നു. മുഖ്യ വിഷയങ്ങൾ രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്നും ഇവർ വിമുഖത കാട്ടുന്നു. സ്വാഭാവികമായിട്ട് സർക്കാരിൻ്റെ പിൻബലവും ഈ പറയുന്ന ട്വൻറ്റി ഫോറിനും റിപ്പോർട്ടറിനും ഉണ്ടെന്നാണ് ചില ആൾക്കാരുടെ വിലയിരുത്തൽ. അത് ഒരു ഭാഗത്ത്. ഇനി മറ്റൊരു ഭാഗത്ത് ഒരു വിലയി വിലയിരുത്തലെന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥൻ, മെജോറിറ്റി ഷെയർ ഹോൾഡർ എന്ന് വേണമെങ്കിൽ പറയാം, Shri Rajeev Chandrasekhar B J P നേതാവും മുൻ ബി ജെ പി മന്ത്രി കേന്ദ്രമന്ത്രിയും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തു നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ചില ചോദ്യങ്ങൾ ഏഷ്യാനെറ്റിന് നേരെ ഉയർത്തുന്നുണ്ട്. ഏഷ്യാനെറ്റ് പിന്തുടരുന്നത് ഒരു ഇടതുപക്ഷ ലൈനാണ്.
അപ്പോൾ ബി ജെ പി സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാർക്ക് ഹിന്ദു വിരുദ്ധ അല്ലെങ്കിൽ മോഡി വിരുദ്ധ നിലപാടുകളെടുക്കുന്ന ഏഷ്യാനെറ്റ്, അതിൻ്റെ ഉടമസ്ഥനായ ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ, ഇതൊക്കെ ആകെ ഒരു കൂട്ടിക്കുഴഞ്ഞു കിടക്കുമ്പോൾ അവർ ഏഷ്യാനെറ്റിനെ എതിർക്കാനും ബഹിഷ്കരിക്കാനും പല സമയങ്ങളിൽ തുടങ്ങിയിരുന്നു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ബി ജെ പിയുടെ പ്രതിനിധികൾ ഏഷ്യാനെറ്റിൻ്റെ അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. ബി ജെ പി ഹിന്ദു ഹിന്ദുത്വവാദികൾ, ബി ജെ പി അതുപോലെ ആർ എസ് എസിനോട് ബന്ധമുള്ളവർ പലർക്കും ഏഷ്യാനെറ്റിൻ്റെ പ്രവർത്തനത്തിൽ ഒട്ടും തന്നെ തൃപ്തിയില്ല. ഇത് കാരണം അവർ ചാനലിനെ ബഹിഷ്കരിച്ചു. തിരിച്ച് വേറൊരു കുഴപ്പം ഒരുപക്ഷെ ഏഷ്യാനെറ്റിന് സംഭവിച്ചിരിക്കുക, എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഈ ഏഷ്യാനെറ്റ് ഉടമസ്ഥൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അവരെ അനുകൂലിക്കേണ്ട ഇടത് പിന്നെ ഇസ്ലാമിക ഗ്രൂപ്പുകൾ അവർക്കും സംശയമുണ്ടാകാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ രണ്ട് കൂട്ടരും ഏഷ്യാനെറ്റിനോ നെ വിശ്വസിക്കാതായി എന്ന് വേണം കരുതാൻ. അപ്പോൾ അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്, കേരളത്തിലെ മാ കേരളത്തിലെ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും വലിയ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും കേരളത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരം ധാരണകളൊക്കെ തിരുത്തി കുറിക്കപ്പെട്ടു. വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ എഴുപത്തയ്യായിരത്തോളം വോട്ടിന് തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായ ശ്രീ സുരേഷ് ഗോപി പാട്ടുപാടി ജയിച്ചു. അപ്പോൾ ഇനി ഇത് കേരളമാണെന്നും ഈ കേരളം വ്യത്യസ്തമാണെന്നും ഒന്നുമുള്ള അഭിപ്രായത്തിന് പ്രസക്തിയില്ല. കേരളത്തിൽ ഒരു പുതിയ ഐഡൻറ്റിറ്റി ഉണ്ടായി, അതാണ് ഹിന്ദു ഐഡൻറ്റിറ്റി. ഇതുവരെ കേരളത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിശ്വസിച്ചിരുന്നതും സാമൂഹിക നിരീക്ഷകർ പ്രചരിപ്പിച്ചിരുന്നതും ഹിന്ദു എന്ന ഒരു സ്വത്വം ഇല്ല. ആകെയുള്ളത് മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമി ഇസ്ലാം എന്ന സ്വത്വം, ക്രിസ്ത്യാനി എന്ന സ്വത്വം, അതുപോലെ തന്നെ വിവിധ ജാതികൾ, നായർ, ഈഴവ, പട്ടികജാതി അല്ലെങ്കിൽ വിശ്വകർമ്മർ, അങ്ങനെ അങ്ങനെ വിവിധ ജാതികളുടെ ഒരു കൂട്ടായ്മ, സങ്കലനം ഇതായിരുന്നു. പക്ഷേ ഇനി അത് വിലപ്പോകും തോന്നുന്നില്ല. ഇവിടെ പുതിയൊരു ഐഡൻറ്റിറ്റി ഉണ്ടായി. ആ ഐഡൻറ്റിറ്റി ഇപ്പോൾ സാമൂഹ്യ കാര്യങ്ങളിൽ ചില അളവുകോലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഐഡൻറ്റിറ്റി പരമ്പരാഗത മാധ്യമങ്ങളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇത് ഒരു വിഷയമാണ്.
നമ്മൾ ഏഷ്യാനെറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമല്ലിത്. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലെ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് മാതൃഭൂമി, മനോരമ, അതുപോലെ ഏഷ്യാനെറ്റ്, ഈ മൂന്ന് മാധ്യമങ്ങളും പിന്തള്ളപ്പെട്ടിരുന്നു. നമുക്ക് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പേക്ക് പോകാം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, തൊണ്ണൂറുകൾ, രണ്ടായിരത്തിൻ്റെ തുട പത്ത് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ അന്ന് കേരളത്തിൻ്റെ മാധ്യമലോകത്ത് വളരെ വ്യക്തമായ ഒരു ക്രമമുണ്ടായിരുന്നു. ഒന്നാം സ്ഥാനത്ത് മനോരമ, രണ്ടാം സ്ഥാനത്ത് മാതൃഭൂമി, മൂന്നാം സ്ഥാനത്ത് കേരള കൗമുദി, പിന്നെ ദേശാഭിമാനി ഉണ്ടായിരുന്നു. അത് നാലാം സ്ഥാനത്ത്. ചിലപ്പോഴൊക്കെ അവർ മൂന്നാം സ്ഥാനത്തും വന്നിരുന്നു. അവരുടെ ഈ സർക്കുലേഷൻ ഡ്രൈവുകളെന്ന് പറഞ്ഞ് ഇടതുമുന്നണി അധികാരത്തിൽ വരുമ്പം ഒരുപാട് പേരുടെ തലയിൽ പത്രം അടിച്ചേൽപ്പിക്കും. പക്ഷേ ഈ ആ പത്രമൊന്നും ആരും വായിക്കത്തുമില്ല. മാത്രമല്ല ആ സർക്കുലേഷനൊക്കെ മാസങ്ങൾ നീണ്ടു നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ആ സർക്കുലേഷനൊക്കെ നഷ്ടപ്പെടും. അപ്പം ഈ മൂന്ന് മാധ്യമങ്ങളും, അതായത് മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, ഇത് മൂന്നും പ്രതിനിധാനം ചെയ്തത് മൂന്ന് പരിപ്രേക്ഷ്യങ്ങളെയാണ്, അതായത് മൂന്ന് കാഴ്ചപ്പാടുകളെയാണ്. മനോരമ പ്രതിനിധാനം ചെയ്തത് ക്രിസ്ത്യൻ മൂല്യങ്ങൾ ഒന്ന്, പിന്നെ അതുപോലെ അപ്പർ ക്ലാസ് മൂല്യങ്ങൾ, ഇത് രണ്ടിനെയും പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസിനോട് ഏതാണ്ട് ആഭിമുഖ്യമുള്ള ഒരു രാഷ്ട്രീയ നിലപാടായിരുന്നു മനോരമയുടേത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കരുണാകരൻ വീക്ഷണത്തിനെ, കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണത്തിനെ ഒരു തരത്തിലും സഹായിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുവായിരുന്നു, മനോരമയുള്ളപ്പോൾ പിന്നെ എന്തിനാണ് വീക്ഷണം എന്ന് കരുണാകരൻ ചോദിച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേ കരുണാകരനെ പിന്നെ മനോരമ കാലുവാരി എന്നുള്ളത് വേറൊരു ചരിത്രം, അത് പോട്ടെ, അതിപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞത് മനോരമ പ്രതിനിധാനം ചെയ്ത അങ്ങനെ ഒരു കാഴ്ചപ്പാട്. മാതൃഭൂമി ഒരു സവർണ ഹിന്ദു കാഴ്ചപ്പാടിനെയാണ് പ്രതിനിധാനം ചെയ്തത്. അവർ മുഖ്യമായിട്ടും അവരും കോൺഗ്രസിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ചിലപ്പോൾ ചില നിലപാടുകളിൽ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നു ചില സമയങ്ങളിൽ. ഉദാഹരണത്തിന് എം ഡി നാലപ്പാടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ചെയ്തിരുന്നു. പക്ഷെ പൊതുവെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയായിരുന്നു മാതൃഭൂമിയുടേത്. മൂന്നാമത് കേരള കൗമുദി. കേരള കൗമുദി ഈഴവാദി പിന്നോക്ക സമുദായങ്ങളുടെ കാഴ്ചപ്പാടുകളെ പ്രതിനിധാനം ചെയ്യുകയും അതുപോലെ ഇടതുപക്ഷത്തിനെ ശങ്കയില്ലാതെ, അർദ്ധശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമായ രീതിയിൽ ഇടതുപക്ഷത്ത് ഇടതുപക്ഷത്ത് നിന്നുകൊണ്ടും അവർ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കേരള കൗമുദി പത്രവും അവരുടെ സഹോദര സ്ഥാപനമായ കലാകൗമുദി വാരികയും ഇതുതന്നെയായിരുന്നു അവരുടെ നിലപാട്. പിന്നീട് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇസ്ലാമിക വിഭാഗങ്ങളുടെ പിന്തുണയുള്ള ചന്ദ്രിക, അത് ഒരു പരമ്പരാഗത സുന്നി കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് വന്നിരുന്ന ചന്ദ്രിക ദിനപത്രം മുസ്ലിം ലീഗ് പത്രമായിരുന്നു, മുഖപത്രം. അതുപോലെ പിന്നീട് മാധ്യമം രംഗത്ത് വന്നു. മാധ്യമം റാഡിക്കൽ ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് കേരളത്തിൽ അടിത്തറ പാകിയത് മാധ്യമം ആണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവർ ചില ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പരമ്പരാഗത ഞാനീ പറഞ്ഞ മാതൃഭൂമി, മനോരമ, കേരളകൗമുദി ത്രയത്തിൻ്റെ പല നിലപാടുകളും വ്യക്തവും ശക്തവുമായി ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പം ഈ മാറ്റത്തിൻ്റെ സൂചന ഒരുപക്ഷെ തുടങ്ങി വെച്ചത് മാധ്യമമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി അത് മുന്നോട്ട് വരുമ്പോൾ ഞാനീ പറഞ്ഞത് ശബരിമല പ്രക്ഷോഭം കേരളത്തിൽ വളരെ വ്യക്തമായ സൂചനകൾ നൽകി. ജനം ടി വി ഒറ്റയടിക്ക് രണ്ടാം സ്ഥാനത്തേക്ക് വിഷ്വൽ മീഡിയ മേഖലയിൽ കടന്നു വന്നു. അപ്പോൾ അത് നൽകിയിരുന്ന സൂചന എന്ന് പറയുന്നത് കേരളത്തിൽ പുതിയൊരു ഐഡൻറ്റിറ്റി, അതായത് ഞാൻ മുമ്പേ പറഞ്ഞ നായർ, ഈഴവ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം ഐഡൻറ്റിറ്റി മാത്രമല്ല, ഒരു ഹിന്ദു സ്വത്വം കൂടി കേരളത്തിൽ ഉടലെടുത്തു എന്ന വ്യക്തമായ സൂചന നൽകിയത് ജനം ടി വിയുടെ കുതിച്ചുചാട്ടമായിരുന്നു. പക്ഷേ ആ കുതിച്ചുചാട്ടത്തെ നിലനിർത്താനുള്ള ബൗദ്ധിക ശേഷിയുള്ള പത്രപ്രവർത്തകരോ അല്ലെങ്കിൽ അതിന് തക്ക ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പോ ഒന്നും ജനം ടി വിക്കില്ല. അത് ഒരു ഒഴുക്ക് വന്നപ്പോൾ ആ ഒഴുക്കിൻ്റെ മുമ്പിൽ കയറി നിന്നു ജന ആ ഒഴുക്ക് ജനം ടി വി എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് തന്നെ ശബരിമല കഴിയുന്നതോടുകൂടി കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെ ജനം ടി വിയുടെ ആ പ്രചാരം താഴോട്ട് പോയി. അതിപ്പം ഏഴാം സ്ഥാനത്തോ എട്ടാം സ്ഥാനത്തോ ഒക്കെയാണ്. പക്ഷെ അത് ചില സൂചനകൾ നൽകിയിരുന്നു, അത് വളരെ കൃത്യമാണ്. അതിനുശേഷം മറ്റൊരു മാറ്റം സംഭവിച്ചു. പൊതുവെ ലോകമെങ്ങും പ്രിൻ്റ് മീഡിയ യുടെ പ്രചാരം താഴോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയിലും അത് തന്നെയാണ്. അപ്പോൾ മാതൃഭൂമിയുടെയും മനോരമയുടെയും ഒക്കെ പ്രചാരം ഇന്ന് പഴയതുപോലൊന്നുമില്ല. അതിന് വ്യക്തമായിട്ട് ഇതുപോലെ റേറ്റിംഗ് ഒന്നും ഇപ്പോൾ ഇല്ല. കാരണം എ ബി സിയുടെ കണക്കുകളൊന്നും ഇപ്പോൾ കൃത്യമായിട്ട് വരാറൊന്നുമില്ല. പക്ഷേ ഒരു കാര്യത്തിലും നമുക്ക് അത് വ്യക്തമാണ്. കാരണം ഏതാണ്ട് രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ മനോരമയും മാതൃഭൂമിയും തമ്മിലുള്ള മത്സരത്തിൽ നമ്മൾ നാടുനീളെ ഫ്ലെക്സ് ബോർഡുകളുണ്ടായിരുന്നു. തൊട്ടടുത്ത പത്രത്തേക്കാൾ ഞങ്ങൾ ഇത്ര മുമ്പിൽ, ഞങ്ങൾ ഇത്ര വീടുകളിൽ, ഞങ്ങളുടെ റീഡർഷിപ്പ് ഇത്ര, ഇതൊക്കെ നിർഭയം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു മാതൃഭൂമി മനോരമയൊക്കെ. അതിന്ന് കാണാനില്ല. അതിൻ്റെ അർത്ഥം അവരുടെ സർക്കുലേഷനിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ കാര്യത്തിൽ അത് ഒരു സംശയമില്ല, മനോരമയുടെ കാര്യത്തിലുമുണ്ട്. മങ് ഇത് അന്ന് ഉദിച്ചുയർന്ന മംഗളം എന്ന് പറയുന്ന ദിനപത്രം വളരെ താഴോട്ട് പോയി.
അപ്പോൾ ഞാൻ പറയുന്നത് അതിന് സംഭവിച്ചൊരു കാര്യം, ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ തന്നെ ഒരു രാഷ്ട്രീയ സാമ്പത്തിക ശക്തി കേരളത്തിൽ താഴോട്ട് വന്നു. അത് ഒരു വ്യക്തമായ കാരണമാണ് അവരുടെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ഒരു പിന്നോക്കം പോകൽ. ഇനി മനോരമയെ സംബന്ധിച്ചും മാതൃഭൂമിയെ സംബന്ധിച്ചും ഒന്നാം സ്ഥാനം ദൃശ്യമാധ്യമങ്ങളുടെ മേഖലയിൽ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. അത് സംശയിക്കുക വേണ്ട. ഇനി അച്ചായൻ എന്തെല്ലാം ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും ഇത് നടക്കാൻ പോകുന്നില്ല. നടക്കണമായിരുന്നെങ്കിൽ അത് നേരത്തെ നടന്നേനെ. അപ്പം അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുകയാണ് നല്ലത്. അതൊന്നാമത്തെ കാര്യം. അപ്പം സാമൂഹ്യ മാറ്റമാണ് ഞാനീ പറഞ്ഞത്. ഇനി രാഷ്ട്രീയ മാറ്റം ഞാൻ ആ സൂചിപ്പിച്ചിരുന്നു. കാരണം കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച ഹിന്ദു സ്വത്വം ഉണ്ടാക്കി. പിന്നീട് ഉള്ള ഒരു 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 പുതിയ ഒരു പ്രവണത എന്ന് പറയുന്നത് റാഡിക്കൽ ഇസ്ലാമിൻ്റെ കേരളത്തിലെ വളർച്ചയാണ്. ഈ റാഡിക്കൽ ഇസ്ലാമിൻ്റെ കേരളത്തിലെ വളർച്ച ഇനി സംഭവിക്കാനിരിക്കുന്ന പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ ഈ ഡിസ്റപ്ഷൻ, ഇംഗ്ലീഷിൽ ഇതിന് I mean creative disruption എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത് ക്രിയേറ്റീവ് ആണോ അല്ലയോ എന്ന് വരുന്ന ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ മാധ്യമ മേഖലയിൽ ഒരു ഡിസ്റപ്ഷൻ ഉണ്ടായിക്കഴിഞ്ഞു. ആ ഡിസ്റപ്ഷൻ ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് പത്രങ്ങൾ, ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരണങ്ങളുള്ളത് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾക്കായിരിക്കും. ഇപ്പോൾ തന്നെ പത്രങ്ങളെടുത്താൽ വർത്തമാനം, മാധ്യമം, നേരത്തെ തേജസ് ഉണ്ടായിരുന്നു, തേജസ് പൂട്ടിക്കെട്ടി, സുപ്രഭാതമുണ്ട്, നിരവധി പ്രസിദ്ധീകരണങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രസിദ്ധീകരണങ്ങൾ. വടക്കൻ കേരളത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രാദേശികമായി ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ കാണാം. പിന്നീട് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പിന്നെ ഓൺലൈൻ മീഡിയ, ഉദാഹരണത്തിന് മറുനാടൻ മലയാളി, അല്ലെങ്കിൽ ഒരുപാട് ചാനലുകളുണ്ട്, A B C news live, അല്ലെങ്കിൽ ഭാരത് ലൈവ്, അങ്ങനെ നിരവധി, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കർമ്മ ന്യൂസ്, ഒരുപാട് ഒരുപാട് ചാനലുകളും രംഗത്ത് വന്നു. അപ്പോൾ ഇത് വലിയ ഡീസെൻട്രലൈസ് ചെയ്യപ്പെട്ടു. ഇതൊക്കെയും സ്വാഭാവികമായിട്ടും ഏഷ്യാനെറ്റിൻ്റെയും മനോരമയൊക്കെ പോലുള്ള സ്ഥാപനങ്ങളെ വളരെ വ്യക്തമായി ബാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്ന വേറൊരു വിഷയം, ഈ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് സമൂഹത്തിൻ്റെ മേൽ വളരെ കൃത്യമായ അഭിപ്രായ രൂപീകരണത്തിൽ വളരെ കൃത്യമായ പങ്ക് കേരളത്തിലുണ്ടായിരുന്നു. നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ എടുത്തു നോക്കിയാൽ ഇവരിൽ പലരും മാതൃഭൂമി സ്റ്റഡി സർക്കിൾ വഴിയോ മനോരമയുടെ ബാലജന സഖ്യം വഴിയോ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നവരാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ മനോരമ മാത്തുക്കുട്ടിച്ചായൻ്റെ ഒരു പ്രീതിഭാജനമാകാൻ വേണ്ടി മത്സരിച്ചിരുന്നു. കാരണം അവർക്ക് മനോരമയിലൊരു ഫോട്ടോ അടിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ നേട്ടമായിരുന്നു. അപ്പം ബാലജന സഖ്യം അല്ലെങ്കിൽ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഇതിലൂടെയൊക്കെ ഇത് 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 ഒരു കോൺഗ്രസ്സിലും പ്രവർത്തിക്കുന്നതോടൊപ്പം സാമൂഹ്യ രംഗത്ത് ഒരു അംഗീകാരം കിട്ടാനുള്ള ഇത്തരം മേഖലകൾ ഇനിയിപ്പം പ്രസക്തിയില്ല. രാഷ്ട്രീയക്കാരും ഇതിന് തിരിഞ്ഞു നോക്കില്ല. ഉദാഹരണത്തിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ തലമുറ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിനെ നോക്ക്. രമേശ് ചെന്നിത്തല വരെ ബാലജന സഖ്യവും സ്റ്റഡി സർക്കിളും ഒക്കെ ഉണ്ടായിരുന്നു. കെ സി വേണുഗോപാലിന് ഇതുമായിട്ടൊരു ബന്ധവുമില്ല, ഇനി വരുന്ന നേതാക്കന്മാർക്കും ഇല്ല. അപ്പോൾ ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്ക്, മുഖ്യധാര മാധ്യമ സ്ഥാപനങ്ങൾക്ക് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന അവരുടെ സ്വാധീനം വളരെ കുറഞ്ഞു. പണ്ട് മനോരമ പറയുമായിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ജില്ലകളിൽ അവരുടെ ജില്ലാ ലേഖനോട് പറയും, കളക്ടർ, എസ് പി, മനോരമ ലേഖകൻ, ഈ മൂന്ന് പേരാണ് ജില്ലയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. ഇന്ന് അതൊന്നും ആരും വിശ്വസിക്കത്തില്ല. ഞങ്ങളാണ് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്നും പറഞ്ഞ് അവിടെ പോയി ചില നേതാക്കന്മാരുടെ ചെവി കടിക്കാൻ ചെന്നാൽ കോൺഗ്രസ്സുകാർ പോലും ഇപ്പം പത്രക്കാരെ അടുപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഒരു കാരണമുണ്ട്. പത്രങ്ങളുടെയും പത്രപ്രവർത്തകരുടെയും വിശ്വാസ്യത രാഷ്ട്രീയ പാർട്ടികളുടെ ആക്രമണം മൂലം തകർന്നു. ശ്രീ പിണറായി വിജയനാണ് ഈ ആക്രമണം ആദ്യമായിട്ട് അഴിച്ചുവിട്ടത്. അദ്ദേഹം മാധ്യമ സിൻഡിക്കേറ്റ് എന്നൊരു പ്രയോഗം നടത്തുകയും കേരളത്തിലെ പത്രപ്രവർത്തകരെ നിരന്തരം നിർഭയം വേട്ടയാടുകയും ചെയ്തു. ഇപ്പോഴും പത്രപ്രവർത്തകരെ ഒരു കയ്യകലത്തിലാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തുന്നത്. സെക്രട്ടേറിയറ്റിൽ പത്രപ്രവർത്തകർക്ക് ഇന്ന് പഴയ സ്വാധീനമില്ല. അവിടെ അങ്ങനെ കയറി ചെല്ലാനൊന്നും പറ്റില്ല. വകുപ്പ് സെക്രട്ടറിമാർക്കോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കോ പത്രക്കാരുമായിട്ട് നിരന്തരം ബന്ധപ്പെടാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറഞ്ഞു. അപ്പോൾ പുതിയൊരു ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ലെന്നും ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ സമൂ സമൂഹ മാധ്യമങ്ങൾ വഴി കഴിയുമെന്നും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതും മാധ്യമങ്ങൾക്കൊരു വലിയ തിരിച്ചടിയായി. ഇതുകൂടാതെ വേറൊരു പ്രതിസന്ധി മാധ്യമങ്ങൾ നേരിട ഇത് ഉള്ളത് ഹിന്ദുത്വ ഗ്രൂപ്പുകളുടെ അടു കയ്യിൽ നിന്നുമാണ്. അതായത് ഹിന്ദു വിരുദ്ധമാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നൊരു ധാരണ മാത്രമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വളരെ വ്യക്തമായി കാരണമൊന്നുമില്ലാതെ നരേന്ദ്രമോദിയും ബി ജെ പിയും വിമർശിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളുണ്ടായിരുന്നു. ഇത് പൊതുജനങ്ങളുടെ കണ്ണിൽ അവർക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു. നമ്മൾ ഒരു ഈ ഒരു വിഭാഗം ചേരുന്നതിനൊരു കുഴപ്പമുണ്ട്. കാരണം നമ്മൾ ഏത് ഭാഗത്തിനോടൊപ്പം ചേരുന്നോ അവർ നില അവരുടെ ആവശ്യം കൂടുതൽ കൂടുതൽ ഉയർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെയോ അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധ മറ്റ് ഹിന്ദു വിരുദ്ധ ഗ്രൂപ്പുകളുടെ കൂടെയോ ചേർന്ന പത്രപ്രവർത്തകർക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും അവരുടെ നിലപാട് കടുപ്പിച്ച് കടുപ്പിച്ച് കൂടുതൽ തീവ്ര നിലപാട് എടുക്കേണ്ടി വരും. അപ്പോൾ മൊത്തത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെടും. ഇതും മാധ്യമങ്ങൾക്ക് സംഭവിച്ചു. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മുഴുവൻ സംസാരിക്കാനുള്ള വകയുണ്ട്. പക്ഷേ എന്നിരുന്നാലും സത്യം നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. തൽക്കാലത്തെ സത്യമെന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമ ഭീമന്മാർ ഇന്ന് ഒരു അവരുടെ പഴയ ആ ഒരു പ്രതാപത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല. പക്ഷേ ഇപ്പോഴും മനോരമയും മാതൃഭൂമിയൊക്കെ ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഒരു ചമയങ്ങളൊന്നും അഴിച്ചു വെച്ചിട്ടില്ല. അത് താമസിയാതെ അഴിച്ചു വെക്കേണ്ടി വരും. പുതിയ പുതിയ മാധ്യമങ്ങൾ കടന്നു വരും. തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലുമൊക്കെ അത് നേരത്തെ തന്നെ സംഭവിച്ചിരുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോളിമർ ന്യൂസ്, അല്ലെങ്കിൽ ആന്ധ്രയിൽ ടി വി നയൻ, പണ്ട് കർണാടകത്തിലും വിജയ കർണാടകയൊക്കെ പോലുള്ള പുതിയ പത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ രംഗത്ത് വന്നു രംഗത്ത് വന്നു. അപ്പോൾ ഈ പൊളിച്ചെഴുത്ത് മാധ്യമ മേഖലയിൽ നടന്നിരിക്കുന്നു. ഇതിനിയും നടന്നുകൊണ്ടേയിരിക്കും. ഇനി ഇപ്പോഴത്തെ ഈ ട്വൻറ്റി ഫോർ ന്യൂസിനും അതുപോലെ റിപ്പോർട്ടറിനും താൻ താങ്കളുടെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും അല്ലെങ്കിൽ രണ്ടാം സ്ഥാനവും ഒന്നാം സ്ഥാനവും ഒക്കെ നിലനിർത്താൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ന്യൂസാണ് അവർ കൊടുക്കുന്നത്. ഇത് ആഴം കുറവാണ്. ഒരുപക്ഷെ മാറുന്ന അല്ലെങ്കിൽ പിന്നെ അവരുടെ പുതിയ സ്ഥാനലബ്ധിക്കനുസരിച്ച് മിടുക്കന്മാരും ബുദ്ധിമാന്മാരും അറിവുള്ളവരുമായ പത്രപ്രവർത്തകരെ കൊണ്ടുവന്ന് കൃത്യം നല്ല രീതിയിൽ ശമ്പളവും തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യവും സൃഷ്ടിച്ചുകൊണ്ട് അവർ മാറുമായിരിക്കും. അങ്ങനെയെങ്കിൽ എന്തായാലും കേരളത്തിലെ ഇനി പഴയ കാലം തിരിച്ചു വരില്ല. പുതിയ മാധ്യമലോകം സമൂഹത്തിന് ഗുണകരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി അടുത്ത തവണ. നമസ്കാരം.